ബേഷ് ഭലേ ബേഷ്. നമ്മുടെ മുമ്പിൽ നൃത്തമാടിയ റാണിക്ക് എന്താണ് വേണ്ടതെന്ന് പറയൂ.
പ്രഭു, അതെ, ഞാൻ ഈ കൊട്ടാരത്തിലെ കൊട്ടാര നർത്തകി ഒന്നല്ല, ഇവിടുത്തെ റാണിയാണ്. അത് മറക്കണ്ട കേട്ടോ. ഈ കൊട്ടാരത്തിലെ നർത്തകിമാർക്ക് പൈസ കൊടുക്കാത്തോണ്ട് അവര് പിണങ്ങിപ്പോയി. ആ കുറവ് നികത്താനാണ് ഞാൻ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കണത്.
എടി നീ ഒന്ന് അടങ്ങ്.
എന്തടങ്ങ്? എനിക്ക് അടുക്കളയിൽ നൂറ് കൂട്ടം പരിപാടിയുണ്ട്. അതൊക്കെ ഇട്ടിട്ടല്ലേ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തരാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തരണം.
നമ്മുടെ മുമ്പിൽ നൃത്തമാടിയ റാണിക്ക് നാം പത്തു പവൻ സ്വർണ്ണ നാണയങ്ങൾ നൽകുന്നു.
എത്ര പവൻ?
പത്തു പവൻ.
കാരംസ് ബോർഡിന്റെ കട്ടയം കൊണ്ട് തന്നിട്ട് പത്ത് പവന്റെ സ്വർണ്ണ നാണയൊന്ന്.
എടി, പ്രജകള് കാണുമ്പോ അത് സ്വർണ്ണ നാണയമായിട്ട് കരുതിക്കോളും.
അതിന് മാത്രം പ്രജകൾ ഇരിക്കണം അവിടെ കുറെ. അതെ, ഒരു പരാതി പറയാൻ വേണ്ടി പോലും ഒരു പ്രജ ഈ കൊട്ടാരത്തിലോട്ട് വരുന്ന ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ കൊട്ടാരത്തിന്റെ ഹൗസ് ഓണർ പറഞ്ഞു റെന്റ് കൊടുത്തില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന്.
വരട്ടെ അവൻ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കും.
എന്ത് കാണിച്ചു കൊടുക്കും?
ചാരത്തിനടി ഒളിച്ചിരിക്കുന്നത്. റാണി, ഇന്ന് നമ്മളുടെ മകൾ ബാംഗ്ലൂരിൽ നിന്ന് പഠനം കഴിഞ്ഞ് വരുന്ന ദിവസമല്ലേ?
ബാംഗ്ലൂർ ഫീസ് അടയ്ക്കാത്തോണ്ട് നമ്മുടെ മോളെ പറഞ്ഞു വിട്ട ദിവസം എന്ന് പറ. അതെ, ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ മോളെ അവിടെയുള്ള ഏതോ യുവരാജനുമായിട്ട് പ്രേമത്തിലാന്ന് അറിഞ്ഞത്.
ഓ,
ഞാൻ അന്നേ പറഞ്ഞത് ആ കൊച്ചിനെ അവിടെ ഒന്നും പഠിക്കാൻ വിടണ്ട, നാട്ടിൽ തന്നെ പഠിക്കാൻ വിട്ടാ മതിയെന്ന്.
ഇതെല്ലാം കൂടി കേട്ടിട്ട് എനിക്ക് ആകെ വിശക്കുന്നു.
വിശക്കും, നിങ്ങൾക്ക് ആവശ്യം വരുമ്പോഴൊക്കെ വിശക്കും.
ആരവിടെ?
ആരവിടെ?
എനിക്കെന്തുണ്ട് ഇവിടെ കഴിക്കാൻ?
ഉം, പഴം ഇരിക്കണകത്ത്.
എങ്കിലൊരു പഴം പുഴുങ്ങൂ.
ആ പഴമല്ലേ ഇവിടെ കിടന്ന് പുഴുങ്ങണത്.
എനിക്കൊരു കാപ്പിയെങ്കിലും ഉണ്ടാക്കി തരുമോ കുടിക്കാൻ?
അല്ലയോ മഹാരാജൻ, കാപ്പിപ്പൊടിയില്ല, പഞ്ചസാരയാണെങ്കിൽ ഒട്ടുമില്ല.
കാപ്പിപ്പൊടിയില്ല, പഞ്ചസാരയില്ല, അയലത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചൂടെ? നിനക്ക് അയലത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചൂടെ?
അയലത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചൂടെ? ഞാനൊന്ന് തുണി അലക്കിയിട്ട് വിരിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ തന്നെ ഈ നാലു പാടുള്ള വീട്ടുകാർ വാതിലങ്ങ് കൊട്ടി അടയ്ക്കും. ഞാൻ കടം വാങ്ങാൻ വരുവാന്ന് വിചാരിച്ച്. ഒരു റാണിയുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കണേ.
അവർക്കൊക്കെ വാതിലുള്ളതിന്റെ അഹങ്കാരമാണ് റാണി.
ആ വാതിലുള്ള എന്റെ അഹങ്കാരം. നമുക്ക് പിന്നെ വാതിലിന് പകരം സാരി തുണി വലിച്ചേട്ടിയോണ്ട് അഹങ്കാരം ഇല്ല.
എനിക്ക് നന്നായി വിശക്കുന്നു.
വിശക്കും.
ആരെവിടെ?
ആരെവിടെന്നല്ലേ?
അടുക്കളയിൽ കിടന്ന് ആരോ ചുറ്റിക്കറങ്ങുന്നു. എന്റെ പഴങ്കഞ്ഞി കുടിക്കാനാണെന്ന് തോന്നുന്നു. ഞാനൊന്ന് ഓടിപ്പോട്ടെ.
അയ്യോ, ഞാനും പോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പാത്ത് വെച്ച എന്റെ വറുത്തമീനെടുത്ത് തിന്നും.
ഓ,
ചിന്താധവനിൽ ധൂളി കേറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലു ദിക്കിലും നാശം. വാക്കുകൾ കേട്ടു തൊണ്ട വറ്റി ഞാൻ എങ്ങനെ എടുക്കും പ്രാസം? ചുറ്റുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ട് ഇവിടെ പ്രാസം?
കു, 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 കു.
കുമാര, നമ്മുടെ ഈ കൊട്ടാരം എങ്ങനെയുണ്ട്?
എവിടെ അവതാത വിധേ.
അയ്യോ കന്നഡ എന്ന് വെച്ചാ?
അല്ല, ഈ കൊട്ടാരത്തിൽ എന്തെങ്കിലും ഒന്ന് കുറ്റമുണ്ടോ എന്ന് കണ്ടുപിടിക്കാം.
അയ്യോ, കുറ്റം കണ്ടുപിടിക്കാനാണെങ്കിൽ ആ കൊട്ടാരത്തിൽ അതേ ഉള്ളൂ. നമ്മുടെ ഈ ബന്ധമെങ്ങാനും അച്ഛനറിഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ വയ്യ. വെട്ടൊന്ന് മുറി രണ്ടുവാ.
അപ്പ ഇടതുവശത്ത് കാണുന്ന മുറിയാണല്ലേ അത്?
ആരോട് പറയാൻ?
നിന്റെ അച്ഛനോട് പറ വെട്ടും തുണ്ടും വെട്ടാൻ.
അതെന്തിനാ?
എന്നാ നമുക്കിത് കോട്ടേഴ്സാക്കി വാടകയ്ക്ക് കൊടുത്തൂടെ? പിന്നെ നമ്മുടെ കല്യാണത്തിന് നിന്റെ അച്ഛൻ സമ്മതിച്ച ഞാൻ ആയിരം കാലാൾപ്പടകളെയും ഇരുന്നൂറ് കുതിരപ്പടകളെയും നൂറ് ആനപ്പടകളെയും നിനക്ക് സമ്മാനമായി നൽകും.
അയ്യോ, ഇതൊക്കെ നടക്കുക കുമാര?
നടക്കും, പക്ഷെ ബാറ്ററി ഇടണം.
ഒന്ന് പോ കുമാര.
എന്ത്? ഞാനിപ്പോ ബാംഗ്ലൂരിൽ നിന്ന് വന്നേലുള്ളൂ, അപ്പൊ പോവാനും പറഞ്ഞ. നിന്നു ഞാനാ ഭൂമി മട്ട ആകാശ.
എന്ന് വെച്ചാ?
എന്റെ ഭൂമിയും മണ്ണും ആകാശവും നീയാണെന്ന്.
നമ്മുടെ ഈ ബന്ധമെങ്ങാനും അച്ഛനറിഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ വയ്യ. അച്ഛൻ ഇതിന് സമ്മതിക്കൂല.
ഇരുമ്പഴിയുടെ ബന്ധനങ്ങൾ കൊണ്ടോ രാജകിങ്കരന്മാരുടെ വാൾമുനകൾ കൊണ്ടോ ചീറിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ടകൾ കൊണ്ടോ നമ്മൾ ഒന്നിച്ച ഈ ബന്ധം തകർക്കാനാവില്ല കുമാരി.
അയ്യോ
കുമാരി, ആരാ നിന്റെ അടുക്കളയിൽ ഓടിയത്?
അമ്മേ, അച്ഛൻ എന്തിനാ അടുക്കളയിൽ ഓടിപ്പോയേ?
അയ്യോ അത് മോളെ, ഈ കടം തന്നവരാരും ഇവിടെ കിടന്ന് ബഹളം വെക്കുമെന്ന് വിചാരിച്ചേ നിന്റെ അച്ഛൻ പേടിച്ചോടിയതാ. അത് ചേട്ടാ, കടം തന്നവരാരും ഇവിടെ കിടന്ന് ബഹളം വെക്കുവല്ല, നമ്മുടെ മോള് ബാംഗ്ലൂരിൽ നിന്ന് ഒരു പാവക്കുട്ടിയെ കൊണ്ട് വന്നതാ.
ഞാൻ പാവയാ.
പാവക്കുട്ടിയോ? അല്ല മോളെ, ഇതാരാ?
ഞാൻ ബാംഗ്ലൂരിലെ യുവരാജാവ് റാണാ പ്രതാപ്.
ആ, അതീ കോസ്റ്റ്യൂം കണ്ടാലും പറയും. അല്ല, ഇതെന്താ ഇങ്ങനത്തെ സ്റ്റൈല്?
അല്ല, അരയ്ക്ക് മോളിൽ ഫ്രീക്കം, അരയ്ക്ക് താഴെ രാജാ പാർട്ടും.
ഇതാണമ്മേ ബാംഗ്ലൂരത്തെ സ്റ്റൈല്. അമ്മേ, ഇതിന്റെ ബോയ് ഫ്രണ്ട്.
മോളെ, ഉശ്ശോ, മോളെ, നീ എന്താ പറയുന്നത്? നിനക്ക് എങ്ങനെ മോളെ ഇത് പറയാനുള്ള ധൈര്യം വന്നത്?
അമ്മേ അല്ല അമ്മേ,
എന്നോട് പറഞ്ഞത് പറഞ്ഞു. ദൈവത്തോർത്ത് നിന്റെ അച്ഛനോടൊന്നും പറയില്ലേ മോളെ? നിന്റെ അച്ഛൻ നിന്നെ എന്നെയും കൂടി വെട്ടു. അയ്യോ അയ്യോ, എനിക്ക് പേടിയാവുന്നു. അമ്മേ.
എന്താ കൊട്ടാരത്തിലൊരു ബഹളം?
ഉശ്ശോ, മോളെ, ഇതാ അച്ഛൻ വരുന്നു. അയ്യോ, നീ ആയിട്ട് പറയല്ലേ മോളെ, പറയല്ലേ മോളെ. അയ്യോ അയ്യോ. ദേ മനുഷ്യ, നിങ്ങൾ അറിഞ്ഞോ നിങ്ങളുടെ മോളെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു കാമുകനെ കൊണ്ട് വന്നേക്കുന്നു. അമ്മേ, ഞാൻ പറയൂടി. ആ.
എന്റെ ഈ കൊട്ടാരത്തിൽ വന്ന് എന്റെ മോളെ ചോദിക്കാൻ നിനക്ക് എന്ത് ധൈര്യം? നിനക്കുള്ള ശിക്ഷ ഞാൻ വിധിക്കും. വാളെടുക്ക,
അയ്യോ, അതല്ലേ നമ്മൾ ഇന്നലെ ആക്രിക്കാരനോടുത്ത് പൈസ വാങ്ങിയേ?
എങ്കിൽ ആ കുന്തം ഇങ്ങെടുക്ക,
അതല്ലേ ഇന്ന് വെട്ടി തുണ്ടം തുണ്ടാക്കി അടുപ്പിനകത്ത് വെച്ച് കഞ്ഞി ഉണ്ടാക്കിയേ?
ആ ചാട്ടുവാളെടുക്ക.
അതിനെയും കൊണ്ടല്ലേ നമ്മുടെ ആടിനെ കെട്ടിയിട്ടിരിക്കണേ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്നോടാണോ ചോദിക്കണേ?
നിനക്കുള്ള ശിക്ഷ ഞാൻ വിധിക്കും. നിന്നെ ഞാൻ നുള്ളും.
ഇറങ്ങടാ.
അയ്യോ അച്ഛാ, അച്ഛനിപ്പ എന്താ അച്ഛാ കാണിച്ചേ?
ഞാൻ ഇനിയും കാണിക്കും.
അതാരാന്ന് അച്ഛനറിയോ?
ആരായ എനിക്കെന്താ,
അയാളുണ്ടല്ലോ ബാംഗ്ലൂരിനെ പോലെ കിടുകിടാന്ന് പറപ്പിക്കുന്ന യുവരാജനാ.
അതിന് ഞാനെന്ത് വേണം?
അച്ഛാ, അവര് വേണ്ടി വന്ന അച്ഛന്റെ തലയും വെട്ടും. ഇനിയിപ്പൊ അച്ഛന്റെ കാര്യം എന്താവും എന്തോ. അമ്മേ,
പ്രാങ്കാണേ, പേടിച്ച മോൻ പേടിച്ച.
പ്രാങ്ക് മോനെ, അച്ഛൻ പ്രാങ്ക് ചെയ്തതാ.
ഓ,
അയ്യോ, ഇങ്ങനെ കാണുന്ന പോലെ ഒന്നുമല്ല, അച്ഛൻ വലിയ കലാകാരനാ.
എന്റെ അച്ഛനതിന് പറയല്ല, നന്നായി പാട്ട് പാടും സരിഗമ.
ആ, നന്നായി പാടും. ഈ കൊട്ടാരത്തിൽ എന്ത് പരിപാടി നടന്നാലും അച്ഛനാ പാടാറ്.
നമുക്കതൊന്ന് കേക്കണമല്ലോ.
മോനെ, കൊറേ നാളായി ഈ സാധകമൊക്കെ ഒന്ന് ചെയ്തിട്ട്.
അല്ല അച്ഛാ, കൊഴപ്പല്ല, എന്തായാലും കുമാരൻ പറയുന്നല്ലേ.
പാട്. ഞാൻ വന്നല്ലേ, ഒന്ന് പാടൂ.
ആ, കേൾക്കാൻ ആഗ്രഹം കൊണ്ടല്ലേ.
ആ.
അമ്മ കുളിപ്പിച്ചിടുമ്പോൾ എന്തൊരു സുഖമാ, അമ്മ ഉടുപ്പിടിക്കുമ്പോൾ എന്തൊരു രസമാ, അമ്മ വിളമ്പി നൽകുമ്പോൾ എന്തൊരു രുചിയാ, എന്നാൽ അമ്മയടിക്കുമ്പോൾ എന്തൊരു വേദന. ഇഹിഹി
എന്തൊരു വേദന.
ഇഹിഹി
എന്തൊരു വേദന,
ഇഹിഹി ഇഹിഹി മാത്രം ശരിയായില്ലല്ലേ?
ബാക്കി എല്ലാം കറക്റ്റ് ആയിരുന്നു.
നാടിനെ കിടുകിട വിറപ്പിക്കുന്ന രാജാവാണ് ഇവിടെ വന്നിട്ട് he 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 എന്ന് പറയുന്നത്.
അയ്യോ അങ്ങനല്ല, ഇഹിഹി.
അച്ഛന് സാധകം ചെയ്യാത്തോണ്ടാ.
കുമാരിയുടെ അച്ഛനാണ് ഞാൻ വെറുതെ വിടുന്നത്. എല്ലാം ഞാനിപ്പോ കാണിച്ചു കൊടുത്തേനെ. പിന്നെ ഒരു കാര്യം, ഞാനും കുമാരി തമ്മിൽ പ്രേമത്തിലാണ്. ഞാൻ ഇവളെയും കൊണ്ട് എന്റെ കൊട്ടാരത്തിലേക്ക് പോവാ.
നമ്മുടെ ഈ കൊട്ടാരത്തിൽ വന്ന് എന്റെ ഒരേ ഒരു മോളെ ചോദിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയുണ്ടാ?
ഇതുപോലുള്ളൊരു പത്ത് കൊട്ടാരം എന്റെ കൊട്ടാരത്തിനകത്ത് കയറും. അതാണ് എന്റെ യോഗ്യത.
അച്ഛാ, പ്രണയിക്കുന്നവരെ തമ്മിൽ പിരിപ്പിക്കല്ലേ.
അവരുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങ് നടത്തി കൊടുക്ക്.
ശരി, നിങ്ങളുടെ ആഗ്രഹം പോലെ എന്റെ ഈ മോളും എന്റെ ഈ കൊട്ടാരവും ഇനി നിനക്ക് സ്വന്തം. ഇന്നാ കൊട്ടാരത്തിന്റെ താക്കോൽ.
അല്ല, ഈ താക്കോലെന്തിനെനിക്ക്?
ഇനി നീ വേണം ഈ കൊട്ടാരത്തിന്റെ വാടക മാസാമാസം അടയ്ക്കാൻ. ഇതെന്റെ രാജകൽപ്പന.
ഏ?
ആ.
അടിപൊളി അടിപൊളി.